ദൈവം പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിച്ച നാട് മനോഹരമായൊരു നാട് പക്ഷേ അതിന്ന് ചട്ടമ്പി നാട് എന്ന അപരനാമത്താലാണ് അറിയപ്പെടുന്നത് ഒരു ഗ്രാമത്തിനു മേൽ ഇങ്ങനെ ഒരു ആക്ഷേപം കൽപ്പിച്ചു കിട്ടുന്നത് അനേകം വർഷങ്ങൾക്ക് മുൻപാണെന്ന് ചില മുൻകാല ചട്ടമ്പിമാർ പറയുന്നു ചെമ്പട്ട് നാട് ചട്ടമ്പി നാടായി മാറിയതിൻ്റെ പൂർവ്വകഥാംശത്തെപ്പറ്റി റിട്ടയർഡ് ചട്ടമ്പിയായ ചെങ്കേരി മാധവൻ പണ്ട് ഞാനും വടിവാളുവാസും കീരമ്പാർ അബ്ദും മാത്രേ ചട്ടമ്പിമാരായിട്ട് ഈ നാട്ടിലുണ്ടായിരുന്നുള്ളു അബ്ദു ജയിലേ കടന്നരിച്ചത് ഈ നാടിനെ ഈ അവസ്ഥയിലാക്കിയത് കാട്ടാപ്പള്ളിക്കാരും മല്ലഞ്ചറക്കാരും കൂടെ ഞാൻ പറയൂ അത് തന്നെയാണ് സത്യവും കുറുപ്പച്ചനും മല്ലഞ്ചറ ഉണ്ണിത്താനും കൂട്ടുകച്ചവടത്തിൽ ഒരു ചിട്ടിക്കമ്പനി നടത്തിയിരുന്നു കർണാടക കർണാടകത്തെവിന്ന് ഉണ്ണിത്താൻ മകനെ പോലെ കൂടെ കൂടിയ ഒരു കള്ള ചെറുക്കം കാരണം ചിട്ടിക്കമ്പനി പൊളിഞ്ഞു അതോടെ കാട്ടാപ്പിള്ളിക്കാരും മല്ലഞ്ചറക്കാരും പരസ്പരം കേസും വഴക്കുമായിട്ട് ആയിട്ട് ശത്രുക്കളായി പിരിഞ്ഞു കാട്ടാപ്പിള്ളിക്കാരുടെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിക്കാൻ പറ്റാതെ വന്നപ്പോ ഉണ്ണിത്താന്റെ ഭാര്യ രുമിയുടെ ആംഗ്ലമാര ടൗണിൽ നിന്ന് ചട്ടമ്പിമാരെ ആദ്യം ഇങ്ങോട്ട് ഇറക്കിയത് അവരെ തോൽപ്പിക്കാൻ കാട്ടാപ്പിള്ളിക്കാര് വേറെ ചട്ടമ്പിമാരെ ഇറക്കി വന്നവരിൽ ചിലർ ഇത് വളക്കൂറുള്ള മണ്ണാണെന്ന് കണ്ട് ഇവിടെ അങ്ങ് കൂടി ചിലരൊക്കെ തിരിച്ചുപോയി പുതിയ ചില പീക്കിരി ചട്ടമ്പിമാർ ഇവിടെയും ജനിച്ചു അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോ ഈ നാടിനൊരു പേരും കിട്ടി ചട്ടമ്പിനാട് ഇനി ചട്ടമ്പിനാടിന്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇത് മാക്രി ഗോപാല് ആദ്യകാലത്ത് തവളപിടുത്തമായിരുന്നു തൊഴിൽ തവളപിടുത്തം നിരോധിച്ചതോടെ

എന്റെ നിന്റെ സ്റ്റോറി ജീവിച്ചു പിന്നെ ചട്ടമ്പിമാരുടെ വിഷമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായം ദൂരം ലഭിച്ചിട്ടില്ല സർക്കാർ ഞങ്ങളോട് ചുറ്റമനയാണ് കാണിക്കുന്നത് പിന്നെ എന്റെ ആശാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദി കേടായി പോകും വടിവാൾ വസുന്ന പേര് പണ്ടൊരു കള്ളച്ചക്കൻ്റെ വെട്ടുകൊണ്ട് അരക്ക് താഴേക്ക് തളർന്നു കിടക്കുക ട്രിപ്പിളും പോളിയൊക്കെ കൃത്യമായിട്ട് തട്ടും അര തളർന്ന കേരളത്തിലെ ആദ്യത്തെ മനുഷ്യൻ ആശാന്റെ ശിഷ്യന്മാർ വന്ന് കസേരയിൽ ഇരുത്തിയ ആശാനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് അതുകൊണ്ട് നാട്ടുകാരിപ്പോ കസേരവാസ വിളിക്കുന്നേ ചട്ടമ്പി വീണ ചട്ടിയില കഞ്ഞി പിന്നെ കഞ്ഞി കുടിക്കണം ഈ ജീവിതവും ഈ എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല ചുമ്മാള്ള കൊറുപ്പത്തിൻ വണ്ടിയും വരഞ്ഞ് മൂക്കിലേത്തു പഞ്ഞി വെച്ച് കിടന്നത് ചെയ്തു കൂട്ടിയ മഹാഭാപകങ്ങളുടെ ഫലമാ ഇപ്പൊ മകരത്തിലുണ്ടല്ലോ ബിഷപ്പ് പാമ്പിന്റെ ജന്മം കാട്ടാൽ നാഗേന്ദ്രൻ വണ്ടി ി നാഗേന്ദ്രൻ ഞാൻ തന്നെ ആ ചാകാൻ പോകുന്ന കിളവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല ഈ മല്ലഞ്ചരക്കാർക്ക് എന്ത് തകർച്ച വന്നാലും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നാട്ടുകാർ കൊണ്ടുപോയിടുന്നത് ഈ നാഗേന്ദ്രന്റെ അക്കൗണ്ടിലാ പിന്നെ ഈ മല്ലഞ്ചറക്കാരുമായിട്ടുള്ള കേസും വഴക്കും അത് ഞങ്ങളുടെ കാരണവന്മാരായിട്ട് തുടങ്ങിയതാ അതിന്റെ മത്സരവും വാശിയും ഒക്കെ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് അത് സത്യ അല്ലാതെ ഈ ചന്ദ്രമോഹൻ ഉണ്ണിത്താനത്താർക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല അയാളുടെ ബംഗ്ലാവും തോട്ടമൊക്കെ വിൽക്കുന്നതിന് ഞാൻ എന്തിനാ എതിരെ നിൽക്കുന്നത് മല്ലഞ്ചരക്കാരുടെ ബംഗ്ലാവ് പുറം നാട്ടുകാരോ വന്ന് കണ്ടിട്ടു പോയി എന്നിട്ട് നീയൊക്കെ ഈ നാട്ടില് മുഴുവൻ ചട്ടമ്പിമാരാമാതയ എന്റെ അഭിപ്രായത്തിൽ ഒരേ ഒരു ചട്ടമ്പി ഈ നാട്ടിലുള്ളൂ അത് കാട്ടാപ്പള്ളി നാഗേന്ദ്രനാണ് അവന്റെ അച്ഛൻ മണ്ണിമറിഞ്ഞ കാരണക്കാര് ഞങ്ങളാണെന്ന അവന്റെ ധാരണ അതിന് വടക്കം വലേന്ന് ചട്ടമ്മിമാരെ ഇറക്കി എന്റെ രണ്ടമ്മാരെ വെട്ടി എന്റെ ബിസിനസ് തകർത്ത് എന്റെ മൂക്കറ്റം കടക്കാരനായി ഇപ്പൊ എന്റെ വീടും തോട്ടവും മേടിക്കാൻ അവൻ വരുന്ന ഓടിക്കുക പക്ഷേ ഈ ചന്ദ്രമോഹൻ ഉണ്ടിത്താൻ തോറ്റു ഓടുക്കില്ല അതിന് പട്ടാളത്തിന്റെ സഹായം വേണ്ട പോലീസ് ഇവിടെ നിഷ്ക്രിയമാണെന്ന് ഞാൻ പറയില്ല അങ്ങോട്ട് നോക്കൂ എത്ര ക്രിയാത്മകമായിട്ടാണ് അവർ ജോലി ചെയ്തെന്ന് നോക്കൂ പിന്നെ എന്ത് നിഷ്ക്രിയ നിങ്ങൾ ആരോപിക്കുന്നത് ദേ ഈ ക്യാമറ ഓഫ് ചെയ്യണമെങ്കിൽ ഞാനൊരു കാര്യം പറയാം ഓഫ് ചെയ്തോളൂ ഇവിടെ ഇപ്പൊ ഈ കാട്ടാപ്പള്ളി നാഗേന്ദ്രൻ ഒതുക്കി കഴിഞ്ഞാ മൊത്തത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും ഒരിക്കൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ രണ്ടു മാസമാണ് ആശുപത്രി കിടന്നത് ഇപ്പൊ മല്ലഞ്ചറയിലെ ചന്ദ്രമോഹൻ കണ്ടുവച്ചിരിക്കുന്ന ബുദ്ധി ഏതായാലും കൊള്ളാം മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക കാട്ടാപ്പിള്ളി വിഴുങ്ങാൻ പറ്റിയ ഒരു മറുനാടൻ ചട്ടമ്പിയെ കണ്ടുപിടിക്കുക എന്നിട്ട് എസ്റ്റേറ്റും ബംഗ്ലാവും അയാൾക്ക് വിൽക്കുക പുറം നാട്ടിൽ ചട്ടമ്പിമാരേറെ പുലിക്കണ്ടം കോയ ചെങ്കൽപ്പാളയം മുത്തുരാജ് കോയമ്പത്തൂർ മണിസാമി പക്ഷെ കാര്യമില്ല ഇത്രയും കാശു കൊടക്കി ഈ ബംഗ്ലാവും തോട്ടവും മേടിക്കാനുള്ള കാശവും അറയില്ല എനിക്ക് കൂടി കമ്മീഷൻ കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും അവസാനം കണ്ടുപിടിച്ചു കർണാടകയിലെ പോലീസ് ഫയലി ന തിയെടുത്തത് കക്ഷിയുടെ പേര് വീരേന്ദ്ര മല്ലയ്യ മുപ്പത്തിയേഴോളം കേസുകൾ അതിൽ ശിക്ഷിക്കപ്പെട്ടത് ഒരു കേസിന് മാത്ര അതും പൊതുവേദിയിൽ വെച്ച് കേന്ദ്രമന്ത്രിയുടെ ഹിസ്റ്ററി വെച്ച് പുള്ളി ഇതിന്റെ പറഞ്ഞ എന്നെ കരണ പേടി നിനക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഞാൻ തരും എങ്ങനെ ഏതെങ്കിലും മോഷണ കേസ് പിടിച്ച് അകത്താക്കിയ പോരെ അയാളിത് വാങ്ങുന്ന എന്താ ഉറപ്പ് ഞങ്ങൾ ഇന്ന് തന്നെ പോവായ്യയുടെ അനുജനെ പോലെ കൂടെ നടക്കുന്ന ഒരാളുണ്ട് മുരുകൻ അവൻ പറഞ്ഞ മല്ലയ്യ ഒന്നും തട്ടിക്കളയത്തില്ല

അവരെ തൊട്ടുപോയത് ആളറിയാതെ പറ്റിപ്പോയതാ അയ്യാ അയ്യാ പൊക്കോളൂ നിങ്ങൾ പറഞ്ഞോണ്ട് ഞങ്ങള് പോണു അല്ല കിട്ടാതെ വാടാ ആരുടെ നേരത്താ നിങ്ങൾ അറിയോ അതൊക്കെ മല്ലയ്യയുടെ ആൾക്കാരാ ജീവൻ വേണമെങ്കിൽ ബംഗളാവിൽ പോയി മാപ്പ് പറഞ്ഞു ഇല്ലെങ്കിൽ പടയിളിങ് വരും ഒന്നും ബാക്കി ഉണ്ടാവില്ല ഇവൻ എന്ത് പറ്റി എന്നാ നിന്നോട് ഒന്ന് പറഞ്ഞത് ബൈക്കിന്ന് വീണെന്ന് ബൈക്കിന്ന് വീണു ഇവനെ തല്ലിയ ആളുകൾ മാപ്പി വയ്ക്കാമെന്നത് ഇപ്പോ തല്ലിയപ്പോഴാണല്ലോ ബൈക്കിന്ന് ബൈക്കിൽ മല്ലയ്യവിടെ അപ്പുറത്തെ മുറിയിലുണ്ട് ആവി ம்மன நோடக்கலந்தா யாரவரு முருகனை கொடுத்துதல்ல முருகன ஆச்சே பரக்க ആൾക്കാരാ ഇവരല്ല എന്നെ തല്ലിയത് ഞങ്ങൾ തന്നെ തല്ലിയത് മാപ്പാകണം പട്ടി മോണെ മാപ്പ് ബാളായിട്ടാ ബാടാ എല്ലാരും ബാടാ എല്ലാവർക്കും തരടാ മാപ്പ് ഇത് നാൻ നോട്ക്കോതീനി നീ സു ആട്ട നോട് ഇ

അപ്പൊ നിങ്ങൾ ഇവിടെ മുൻപേ നിങ്ങൾ കാട്ടുപുളി ഇവിടെ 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 വന്ന് എന്ത് പുളിയാണെങ്കിലും ആ നടക്കില്ല പോയി കണ്ടിരുന്നു പറഞ്ഞത് മല്ലയ്യ കേൾക്കൂന്ന് സങ്കട കേൾക്കാൻ ഞാനെന്താ രാജാവാ ആ കാട്ടാപ്പിള്ളി അത് വിൽക്കാൻ സമ്മതിക്കുന്നില്ലന്നേ നിങ്ങൾ പോലീസിൽ പോയി പറഞ്ഞേട്ടാ പോലീസ് അവിടെ ഒരു പുല്ലും എന്തായാലും അത് വാങ്ങണം വേണമെങ്കിൽ ഒരു ലക്ഷം കുറച്ചോ അടി വെട്ടു ഉപേക്ഷ പറയരുത് സാർ ഏയ് മല്ലയ്യ വേണ്ട പറഞ്ഞാ നിങ്ങൾ പോണം െങ്കിലും മാറ്റം ഉണ്ടെങ്കി ദേ ഈ നമ്പറിൽ വിളിച്ചാൽ മതി ആദ്യത്തെ നമ്പർ എന്റെ അല്ല രണ്ടാമത്തെ നമ്പർ ഇവന്റെ അല്ല എന്നാലും ഏത് ഹോസ്പിറ്റല് മുരുകനാസുണ്ടായി ഹോസ്പിറ്റലില്ല എന്താടാ ഇത് നാട്ടുകാർ വിമൻസ് കോളേജ് കഴിഞ്ഞപ്പോഴാ സംഭവം ഞാൻ പരമാവധി വണ്ടി ഒതുക്കിയതാ പക്ഷെ ലോറിക്കാരൻ ബ്രേക്ക് ഇല്ലാതുകൊണ്ട് കേട്ടിയതാ ഇന്ന് ടോമൊരു നിർത്താതെ ഫോൺ ചെയ്തു ബോധമില്ലാതെ വഴി കിടക്കുകയായിരുന്നു നമ്മുടെ ലക്ഷ്മി ഉണ്ടോടാ ഏയ് ഒരു ഇല്ലാതെ അല്ല ഒരു കൊഴപ്പമില്ല ഏടാ നീ കള്ള പറയുന്നെങ്കിലോ നാ ഡോക്ടറെ ചോദിക്കട്ടെ ആയുർവേദം പ്രകൃതിയോട് ഇണങ്ങി ഏതായാലും സജീവമാണ് ഒന്നുകിൽ അടിപിടി കേസുകൾ അല്ലെങ്കിൽ ഇപ്പം മാത്രമല്ല ഞങ്ങളുടെ കാണിക്കുന്നത് അങ്ങോട്ട് നോക്കൂ എത്ര ക്രിയാത്മകമായിട്ടാണ് അവർ എന്റെ വന്ന ആള് ഇവര് ഇതാണ് ചെമ്പട്ട് നാട്ടിലെ വീട് ഞാനിപ്പോ തകർന്നവനാ എനിക്ക് വീടും തോട്ടിപ്പിക്കാതെ കണക്കാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല അതിന് ഈ കാട്ടപ്പള്ളി സമ്മതിക്കുന്നില്ല യുടെ സ്വഭാവത്തിന് പറ്റിയ നാടാ ആ തോട്ടും പങ്കാ നോക്കുന്നോൾ ഞാൻ കാട്ടാപ്പള്ളി നാഗേന്ദ്രൻ എന്റെ കുറച്ച് ആളുകളെ അയച്ച് ഞാനൊരു സൂചന തന്നിരുന്നു അവരെ നിങ്ങൾ തല്ലി ഓടിച്ചു ആയിട്ട് ആശുപത്രി കിടപ്പില്ലേ ഈ നാഗേന്ദ്രൻ വിചാരിച്ചാൽ ഇതുപോലുള്ള ആക്സിഡന്റുകൾ ഇനിയും ഉണ്ടാവും ഇതുകൊണ്ട് അവസാനിപ്പിച്ചോ ഈ നാട്ടിൽ വന്ന ആളാവാൻ നോക്കിയാൽ നീ ജീവനോടെ തിരിച്ചു പോവില്ല ഇത് നാഗേന്ദ്രന്റെ നാടാ ചട്ടമ്പി നാട് സ്ഥലം വിൽക്കാൻ വന്നവരുടെ നമ്പർ വിളിക്ക്

എന്റെ സ്ഥലവും തോട്ടവും വിപ്പിക്കില്ലാന്ന് വീമ്പ് പോന്നിട്ട് എന്തായി വിറ്റടാ നല്ല വിലക്ക് എന്നെ വിറ്റുടാ നിന്നെ ഇതുപോലെ ഇവിടെ തല്ലിച്ചിട്ടാലും ഒരുത്തനും എന്നോട് ചോദിക്കാൻ വരില്ല നിന്റെ നാശം പോലെ തന്നെ ഇനി വരുന്നവന് നശിച്ച് വെണ്ണീറാവുന്ന നീ കണ്ടോ ഇവന്റെ പുറകെ വാലാട്ടി നടക്കുന്ന സകല നായി മക്കളും കേക്കാനാ ഞാൻ പറയുന്നത് ഒരുത്തനും ഈ നാട്ടിൽ വന്ന് വാഴില്ല ഇനി ഏത് കൊലകൊമ്പനാണെങ്കിലും ഈ മണ്ണിൽ അവന്റെ വേരോടില്ല ആർത്തും ഇവൻ ഇനി ആ നാട്ടിൽ ചെന്ന് എന്തെല്ലാം കുഴപ്പങ്ങൾ വാ തുറന്ന അച്ഛനും പറയാനില്ലേ നല്ലത് എന്തെങ്കിലും ചെയ്താൽ അല്ലേ പറയാൻ പറ്റൂ അവൻ നല്ലാകും ഇവിടെ നിന്ന് മാറി നിന്ന കണ്ടിത അവൻ നല്ലാകും പിന്നെ കൂടെ വാ അതാ എനിക്ക് പേടി ഇവൻ ഓരോ കുഴത്തക്കേടുകളും അത് ചോദിക്കാൻ പതിവ് അതൊരു നിസാര ഒരു ലവ് ലവ് ലെറ്റർ ലെറ്റർ ഈ അയക്കുമോ ഈ മെയിൽ അയക്കണ്ടേർക്കൊള്ള നല്ല ഉപദേശം അവനൊരു പെണ്ണ് ഇഷ്ടേ അതിന് തള്ളണ്ട കാര്യമുണ്ടോ നിന്നെ തള്ളിയത് യാറ് കുടുങ്ങിയപ്പനാ അണ്ണനാ അപ്പനും അല്ല അണ്ണനും അല്ല പെണ്ണിന്റെ കെട്ടിയോനാ കല്യാണം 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 കഴിഞ്ഞതാണെന്ന് ഞാൻ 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 അറിഞ്ഞില്ല അതെ ഇവനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് അതൊന്നും നടക്കില്ല മല്ലയ്യ കഴിക്കാതെ കഴിക്കില്ല ദുർബല നിമിഷത്തിൽ സത്യം അവർ പറഞ്ഞു നീ നീ ചെയ്താ കെട്ടണം ശരിയാക്കി വന്നപ്പോ ജയിലിൽ പോയി ജയിലിൽ പോയി മടങ്ങി വന്നപ്പോ പ്രസഗിച്ചു അല്ല പോയി പോയി അത് അത് കേസ് പെണ്ണ് അന്ന് ഞാൻ ഞാൻ ചെയ്തു ഇനി കല്യാണം കട്ടില്ല ഉപദേശിക്കാണെന്ന് തോന്നരുത് കാര്യസ്ഥന്റെ കാര്യം പലപ്പോഴും ഒരു അച്ഛന്റെ സ്ഥാനം തരുന്നോണ്ട് പറയാ ഒരു കുടുംബവും ജീവിതമൊക്കെ മല്ലയ്യും വേണ്ടേ ഈ അനാഥ നീവേ അപ്പ തമ്മ അമ്മ കേസു അങ്ങനെ ഒന്നും പറഞ്ഞൊഴിയാൻ നോക്കണ്ട മല്ലയ്യയുടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ മല്ലയ്യെ കത്ത് ചെമ്പറ്റ നാട്ടി നല്ലൊരു പെണ്ണുണ്ടാവും ഗോപാൽ കേട്ടില്ല ഇതാരോ വേറെ താഴെട്ട് പൂട്ടിയിരിക്കുക അത് കാട്ടാപ്പുള്ളി പൂട്ടിയ പൂട്ടാ തുറക്കുന്നവന്റെ കൈവിട്ടിന്നാ പറഞ്ഞിരിക്കുന്നേ നീ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരം അല്ലയല്ല കേന്ദ്രത്തിൽ വരെ പിടിപാടുള്ള കക്ഷിയാ നമ്മുടെ ഹോം മിനിസ്റ്ററുമായിട്ട് അടുപ്പുണ്ട് അടുത്ത ഇലക്ഷൻ ഒരു മന്ത്രിസ്ഥാനം വരെ കിട്ടാൻ ചാൻസ് ഉള്ളതാ എനിക്ക് അതുകൊണ്ട് ഇനിയെങ്കിലും ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് ചെറിയ അച്ഛൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് മറക്കും എന്റെ അച്ഛൻ കാറ് മറിഞ്ഞ് മരിച്ചതൊന്നുമല്ല ഈ മല്ലഞ്ചിറക്കാർ കൊന്നതാ അതിനൊന്നും യാതൊരു ഇല്ലല്ലോ ആ തെളിവില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കും അറിയാം മല്ലഞ്ചിറക്കാരെ സഹായിക്കുന്നവൻ ആരായിരുന്നാലും ശരി അവൻ എന്റെ നീ ചെന്ന് അവനോട് നല്ല മലയാളത്തിൽ കാര്യം പറ ആ നിൽക്കുന്ന താടിക്കാരനാ ലോറിയിൽ ഇടിച്ചിട്ട് പോയത് തോട്ടവും ബംഗ്ലാവും വാങ്ങിച്ച ഞങ്ങളാ മുതലാളിയാ ജീപ്പിൽ ഇരിക്കുന്ന മല്ലയ്യ നിന്റെ മല്ലയ്യ മുതലാളിയോട് ഒന്നിട്ട് ഇറങ്ങാൻ പറ അയ്യോ വേണ്ട ഇറങ്ങിയ പിന്നെ കേറത്തില്ല ആ താക്കോൽ ഇങ്ങനെ തന്നിരുന്നെങ്കി ഗേറ്റ് തുറന്ന് ഞങ്ങൾ അവിടെ കേറിക്കോളായിരുന്നു താക്കോൽ നിന്റെ മുതലാളിയോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പറ ആ അവതാരത്തെ ഞങ്ങൾ ശരിക്കൊന്ന് കാണട്ടെ சென்று பரடா